നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരു സമയമുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ചുകൊണ്ട് പലപ്പോഴും ഗുണാനുഭവങ്ങൾ വന്നു ചേരാറുണ്ട്. ചില നക്ഷത്രക്കാർക്കട്ടെ അനുകൂലമായ സമയത്ത് അവർ വിചാരിച്ചതിനേക്കാൾ പതിന്മടങ്ങ് നേട്ടത്തോടുകൂടി ജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയും ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്നൊരു സമയം എല്ലാം കൊണ്ടും ജീവിതത്തിൽ നടപ്പിലാകാറുണ്ട്. എന്തെല്ലാം വിചാരിച്ചാലും അവരുടെ ജീവിതത്തിൽ പലപ്പോഴും തടസ്സങ്ങൾ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാറുണ്ട്. കഷ്ടപ്പാടിന്റെയും ദുഃഖ ദുരിതത്തിന്റെയും ഒടുവിൽ അവരുടെ ജീവിതത്തിൽ സൂര്യ തേജസ്സോടുകൂടി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. പലപ്പോഴും തോറ്റുപോയി എന്ന് കരുതുന്ന ഇടത്ത് നിന്ന് ഇവർ വളരെ എളുപ്പത്തിൽ കുതിച്ചു വരികയും എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യുന്ന കുറച്ച് നക്ഷത്രക്കാർ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ ഐശ്വര്യ പൂർണ്ണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോവുകയും ചെയ്യുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയും ഒട്ടേറെ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് കുതിച്ചുവരികയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ പലപ്പോഴും കടബാധ്യത, സാമ്പത്തിക ദുരിതങ്ങൾ, സാമ്പത്തിക പിരിമുറുക്കം ഇത്യാദി കാര്യങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ ഇവർക്ക് ഇപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പന്നത, സാമ്പത്തിക ഉയർച്ച, സമ്പന്നൻ എന്നീ പേരുകളിലൊക്കെ അവരുടെ ജീവിതത്തിൽ അറിയപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ഇവർക്ക് കോടീശ്വര യോഗം വരെ വരാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര പോകുന്നതിനോ അവിടെ നല്ലൊരു അവസരം കണ്ടെത്തുന്നതിനോ ജോലിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും പഠനവുമായി ബന്ധപ്പെട്ടാണെങ്കിലും വിദേശ രാജ്യങ്ങളിൽ സന്ദർശിക്കാനുള്ള ഒരു അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. പല വിധത്തിലുള്ള മോശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന പ്രവചനാതീതമായി ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ സാധിക്കുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് മനസ്സമാധാനമുണ്ടാകുന്ന നാളുകളാണ് ഇനി അങ്ങോട്ട് വന്നു ചേരാൻ പോകുന്നത്. പലപ്പോഴും പല വിധത്തിലുള്ള ദോഷ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. ആരോഗ്യപൂർണമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും ചികിത്സാ മാർഗങ്ങൾ വളരെ അനുകൂലമായി വന്നു ചേരുകയും ചെയ്യുന്ന സന്തോഷകരമായിട്ടുള്ള നാളുകൾ ഇവർക്ക് തിരികെ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക ഉന്നതി ഉണ്ടാകുകയും മനസ്സമാധാനം ഉണ്ടാകുന്ന ഒട്ടനവധി അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ഐശ്വര്യം, സമൃദ്ധി, സൗഭാഗ്യം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ തിരികെ എത്തുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുകയും ആ അവസരങ്ങളിലൊക്കെ വിജയിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. ഇവർ മനസ്സിൽ ഒന്ന് വിചാരിച്ചാൽ ആ വിചാരിച്ച കാര്യം പൂർത്തീകരിക്കുകയും അതിലൂടെ ജയം ഇവർക്ക് സുനിശ്ചിതമാവുകയും ചെയ്യുന്നൊരു സമയം. വിജയം ഒട്ടനവധി ഇവരെ തേടിയെത്തുന്ന ഒരു സാഹചര്യങ്ങളും വന്നു ചേരുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോടീശ്വര യോഗവും ലോട്ടറി ഭാഗ്യവും ഒക്കെ എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ. ഒരു തവണയെങ്കിലും ലോട്ടറി എടുക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് അത്തരത്തിലുള്ള മഹാഭാഗ്യം വരാനുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അത് വിചാരിച്ച് എല്ലാ കാർത്തിക നക്ഷത്രക്കാർക്കും ലോട്ടറി അടിക്കണമെന്നില്ല. അവരുടെ ഗ്രഹനില വെച്ചുകൊണ്ട് അവരുടെ ദശാകാലം, അപഹാരം ഇത്യാദി കാര്യങ്ങൾ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന, ഇപ്പോഴുള്ള സമയം അനുകൂലമായി നിൽക്കുന്ന ഗ്രഹസ്ഥിതിയിലുള്ള ആളുകൾക്കായിരിക്കും നേട്ടങ്ങളുണ്ടാകുന്നത്. അല്ലാതെ കാർത്തിക നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ലോട്ടറി അടിക്കും എന്നുള്ളൊരു മിഥ്യാധാരണ ഒരിക്കലും വെച്ച് പുലർത്താൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഭാഗ്യം എന്ന് പറയുന്നത് ഈശ്വരന്റെ അനുഗ്രഹത്തിലൂടെ ഈശ്വരൻ തരുന്ന അവസരങ്ങൾ, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരമായി കാണുന്ന ഒരു സമയം കൂടിയാണ്. പലപ്പോഴും പല നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള അനുഗ്രഹീതമായ ഭാവങ്ങൾ, അനുഗ്രഹീതമായ തലങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും കണ്ടുവരും. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈശ്വരാധീനം വളരെ അധികം ഇവരുടെ ജീവിതത്തിൽ കളിയാടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് പഠനവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുകയും ഇവർക്ക് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സമാധാനപൂർണമായ ജീവിതത്തിൽ ഐശ്വര്യം വിളങ്ങുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നേടാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്നു എന്ന് വേണം കരുതാൻ.
ഈശ്വരാധീനമുള്ളതുകൊണ്ട് അവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മഹാവിജയം, വലിയ നേട്ടങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുകയും അവർക്ക് എല്ലാം കൊണ്ടും സാമ്പത്തിക ഉന്നതി നേടുകയും സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന ഒട്ടേറെ അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ തുടർന്നെല്ലാം മുന്നാക്കാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റത്തിലൂടെ, മികച്ച ഉയർച്ചയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള മഹാ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് നല്ല കാലം പിറക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇതുവരെ അനുഭവിച്ച പലവിധ കഷ്ടതകളിൽ നിന്നുള്ളൊരു മോചനം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ജീവിതം രക്ഷപ്പെടാനുള്ള ഒട്ടനവധി അവസരങ്ങൾ ഈശ്വരൻ ഇവരുടെ മുന്നിൽ തുറന്നു വച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പല വിധത്തിലാണ് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റത്തിലൂടെ, മികച്ച ഉയർച്ചയിലൂടെ എല്ലാവിധ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും മഹാവിജയങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരവസരം കൂടിയാണ്. മനസ് സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കുന്നതിനും ഒട്ടേറെ സുഖസൗകര്യങ്ങൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ കൂടിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഇവർക്ക് മഹാവിജയങ്ങൾ തന്നെ വന്നു ചേരുകയും കോടീശ്വര യോഗം, ഗജകേസരി യോഗം ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. കുടുംബത്തിലെ എല്ലാവിധ ദുഃഖ ദുരിതങ്ങൾ മാറി ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം വന്നിരിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.